നേരെ നമ്മൾ രാജ്യ തലസ്ഥാനത്തേക്ക് പോവുകയാണ്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി ഭാരതം. ഡൽഹി അടക്കം രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആഘോഷങ്ങൾക്കിടയിൽ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന IB നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. വിവരങ്ങളുമായി രാജ്യ തലസ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, പറയും.
ശ്യാമ, 77ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് ഭാരതം പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിലെ ഏറ്റവും മുഖ്യ ആകർഷണമായിട്ടുള്ള രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള പരേഡ്, അതായത് രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെ നീളുന്ന കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡിന്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരുന്നു. കഴിഞ്ഞ ദിവസം റിഹേഴ്സൽ നടന്നു. അവിടെ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയുടെ കരുത്തും ശക്തിയും പ്രകടമാക്കുന്ന ആ പരേഡ്, ഒപ്പം ഭാരതത്തിന്റെ സാംസ്കാരിക വൈവിധ്യം വ്യക്തമാക്കുന്നത് നിശ്ചല ദൃശ്യങ്ങളുമെല്ലാം തന്നെ അണിനിരക്കും. അതിന്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യതലസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കനത്ത സുരക്ഷാ വലയത്തിലാണ് രാജ്യതലസ്ഥാനമുള്ളത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി 3 ലെയർ സുരക്ഷാ ക്രമീകരണങ്ങൾ, അത് കർത്തവ്യപഥ് ഉൾപ്പെടുന്ന തന്ത്രപ്രധാന മേഖലയിലും മെട്രോ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, പൊതുയിടങ്ങൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിക്ക് പുറമെ കൊൽക്കത്ത, ലക്നൗ, ബംഗളൂരു, ഹൈദരാബാദ് തുടങ്ങിയ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചു. അതിർത്തി മേഖലയിൽ പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സുരക്ഷാ ക്രമീകരണങ്ങൾ അതിശക്തമാക്കിയിട്ടുണ്ട്. അവിടെ പലയിടങ്ങളിലും സുരക്ഷാ ഭീഷണിയുള്ള മേഖലകൾ പ്രത്യേകം തിരിച്ചുകൊണ്ടുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഒപ്പം മുൻപ് ദേശീയ പതാക ഉയർന്നു പാറാതിരുന്ന ഛത്തീസ്ഗഡിലെ ഉൾഗ്രാമങ്ങൾ, മാവോയിസ്റ്റ് ബാധിത മേഖലകളിൽ പോലും റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും അതിശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് IB റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തുടനീളം ഒരുക്കിയിട്ടുള്ളത്. രാജ്യ തലസ്ഥാനത്ത് കർത്തവ്യപഥിൽ പരേഡ് നടക്കും. ഒപ്പം സംസ്ഥാനത്ത് ഓരോ തലസ്ഥാനങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലുമെല്ലാം തന്നെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ ഗംഭീരമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ശ്യാം.
യെസ്.